ദൈവനാമത്തിന് മഹത്വം. ഭയം ഒരു വികാരമായി വിശ്വാസിയുടെ മനസ്സിനെ നിയന്ത്രിച്ചാൽ അത് അവൻ്റെ വിശ്വാസ തകർച്ചയ്ക്കും ആത്മീയ പരാജയത്തിനും കാരണമായി തീരും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 22 മുതൽ 33 വരെയുള്ള വചനങ്ങളിൽ ഒരു അത്ഭുതകരമായ സംഭവം നമുക്ക് കാണാൻ കഴിയും. അഞ്ചപ്പവും 2 മീനും വർദ്ധിപ്പിച്ചു നൽകിയ ആ വലിയ അത്ഭുതത്തിനു ശേഷം ആ രാത്രിയിൽ തന്നെ ഗലീലി കടലിന്റെ മറുകരയിലേക്ക് പടകിൽ യാത്ര ചെയ്യാൻ ശിഷ്യന്മാരെ നിർബന്ധിക്കുന്ന യേശു ഗുരുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി ശിഷ്യന്മാർ യാത്രയാരംഭിക്കുന്നു. ഇപ്പോൾ സമയം രാത്രിയുടെ നാലാം യാമം. പടക് കരയിൽ നിന്നും ഏറെ ദൂരം അകന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രതികൂലമായ കാറ്റിനാൽ രൂപം പ്രാപിച്ച ഭീകര തിരമാലകളിൽപ്പെട്ട് ആടിയുലയുന്ന പടകിൽ ഭയചകിതരായിരിക്കുന്ന ശിഷ്യന്മാർ. പെട്ടെന്നാണ് അവർ ആ കാഴ്ച കണ്ടത്. കടലിൽ വെള്ളത്തിന് മുകളിൽ കൂടി നടക്കുന്ന ഒരു മനുഷ്യൻ. കാറ്റും തിരമാലകളും ഉണ്ടാക്കിയ ഭയത്തേക്കാൾ ഭയാനകമായിരുന്നു ആ കാഴ്ച. അവർ ഭൂതം എന്ന് പറഞ്ഞ് ഭയപ്പെട്ട് നിലവിളിക്കാൻ ആരംഭിച്ചു. കാരണം അത് യേശുവാണ് എന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. അവരുടെ തകർന്ന അവസ്ഥ കണ്ടുകൊണ്ട് യേശു പറഞ്ഞു, ധൈര്യപ്പെടുവിൻ, ഇത് ഞാനാകുന്നു, പേടിക്കേണ്ട. ശിഷ്യരിൽ പ്രമുഖനായ പത്രോസ് ഇപ്പോൾ സംസാരിക്കാൻ ആരംഭിക്കുന്നു. കാറ്റും തിരമാലകളും സൃഷ്ടിച്ച കടലിലെ ഭയപ്പെടുത്തുന്ന ആ അനുഭവം അത് നിലനിൽക്കെ തന്നെ ഇപ്പോൾ പത്രോസിന്റെ ഉള്ളിൽ നിന്നും അല്പം മാറ്റപ്പെട്ടിരിക്കുന്നു. പത്രോസ് പറഞ്ഞു, കർത്താവേ, ഇത് നീ ആകുന്നുവെങ്കിൽ വെള്ളത്തിൽ നിന്റെ അടുക്കിലേക്ക് വരേണ്ടതിന് കൽപ്പിക്കണമേ. ഒട്ടും സമയം കളയാതെ യേശു പറഞ്ഞു, വരിക. താൻ നിൽക്കുന്നത് ഭീകര തിരമാലകളാൽ ഉലയുന്ന പടകിലാണ് എന്നും ഈ പടക് ഇപ്പോൾ ആയിരിക്കുന്നത് നടുകടലിലാണെന്നും താൻ കാലെടുത്തു വയ്ക്കാൻ പോകുന്നത് കടലിലെ വെള്ളത്തിലേക്കാണെന്നും ആ വെള്ളത്തിനു മീതെ ഒരു മനുഷ്യന് നിൽക്കാനോ നടക്കാനോ സാധ്യമല്ല എന്ന സത്യം വരിക എന്ന യേശുവിൻ്റെ ഒറ്റ വാക്കിനാൽ പത്രോസിൽ നിന്നും മാറ്റപ്പെട്ടിരിക്കുന്നു. പത്രോസ് വെള്ളത്തിനു മുകളിൽ കൂടി നടന്നു. എത്രയടി നടന്നു എന്ന് വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെ വെള്ളത്തിനു മുകളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ വലിയ അപകടം കടന്നുവരുന്നത്.
യേശുവിൻ്റെ ശബ്ദം കേൾക്കുന്നതുവരെ തന്നെ ഭയപ്പെടുത്തിയിരുന്നതും വരിക എന്ന യേശുവിൻ്റെ ശബ്ദത്തിന് ചെവി കൊടുത്ത് മുൻപോട്ട് പോയപ്പോൾ തന്നെ വിട്ടുപോയതുമായ ആ ഭീകര കടൽക്കാറ്റ് വീണ്ടും ഭയമായി പത്രോസിൽ കടന്നു വന്നു. അനന്തരഫലമോ പത്രോസ് വെള്ളത്തിലേക്ക് മുങ്ങിപ്പോയി. കർത്താവെ രക്ഷിക്കണമേ എന്ന നിലവിളിക്ക് അല്പവിശ്വാസി നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞ് യേശു കൈനീട്ടി പത്രോസിനെ പിടിച്ച് പടകിൽ കയറ്റി. ഇവിടെ പത്രോസിനോടൊരു ചോദ്യം. ശിഷ്യന്മാരിൽ പ്രമുഖനായ പത്രോസെ, അങ്ങേക്ക് ഒരു ശിഷ്യനാകാനുള്ള യേശുവിന്റെ വിളി ലഭിക്കുന്നതുവരെ അങ്ങ് ഒരു മുക്കുവനായിരുന്നില്ലേ? സ്വന്തമായി വലയും വള്ളവുമുണ്ടായിരുന്ന ഒരു മുക്കുവൻ, രാത്രിയോ പകലോ എന്ന് വ്യത്യാസമില്ലാതെ ഈ കടലിൽ, ഈ ആഴക്കടലിലല്ലേ അങ്ങ് മത്സ്യം പിടിച്ചിരുന്നത്? എന്നിട്ടും ഒരു സാധാരണ മനുഷ്യൻ കാൽതെറ്റി വെള്ളത്തിൽ വീഴുമ്പോൾ കരയുന്നത് പോലെ രക്ഷിക്കണമേ എന്നും കരയാൻ മാത്രം സാധുവാണോ അങ്ങ്? അങ്ങേക്ക് ഈ കടലിൽ നീന്താൻ വശമില്ലേ? നിങ്ങൾ ഇത്ര ഭീരുവായി പോകാൻ കാരണമെന്താണ് പത്രോസേ? ഇവിടെ വചനം അല്പം ആഴത്തിൽ ചിന്തിച്ചാൽ മാത്രമാണ് പത്രോസ് മുങ്ങിപ്പോയതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഗ്രീക്ക് ഭാഷയിൽ വെള്ളത്തിൽ മുങ്ങുക എന്നതിന് മൂന്ന് വ്യത്യസ്തമായ വാക്കുകളാണ് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ പത്രോസ് വെള്ളത്തിൽ മുങ്ങി എന്നതിന് കറ്റാപോണ്ടീസോ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരുവൻ വെള്ളം കുടിച്ച് ശ്വാസം മുട്ടി മരിക്കത്തക്ക വിധം ഒരു മനുഷ്യനെ വെള്ളത്തിൽ മുക്കിത്താഴ്ത്തുന്നതിനെയാണ് കറ്റാപോണ്ടീസോ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ കറ്റാപോണ്ടീസോ എന്ന വാക്ക് ഗ്രീക്ക് ബൈബിളിൽ രണ്ടേ രണ്ട് ഭാഗങ്ങളിൽ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഒന്ന് ഇവിടെ പത്രോസ് മുങ്ങി എന്നതിനും മറ്റൊന്ന് മത്തായി സുവിശേഷം 18-ാം അധ്യായം 6-ാം വചനത്തിലും. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യേശുവിൽ വിശ്വസിക്കുന്ന ഒരു ചെറിയവന് ഇടർച്ചയ്ക്ക് കാരണമാകുന്നവന്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിന്റെ ആഴത്തിൽ താഴ്ത്തുക. ഇവിടെ ഈ താഴ്ത്തിക്കളയുക എന്നതിന് കറ്റാപോണ്ടീസോ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരിക്കലും പൊങ്ങി വരാൻ കഴിയാത്ത വിധം ഭാരമുള്ള ആ തിരിക്കല്ല് കടലിന്റെ ആഴത്തിലേക്ക് ആ വ്യക്തിയെ വലിച്ചു കൊണ്ടുപോകും എന്നർത്ഥം. നമുക്ക് നമ്മുടെ ചിന്തയിലേക്ക് തിരിച്ചു വരാം. പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് കേട്ട ദൈവശബ്ദത്തിലുള്ള ഉറച്ച വിശ്വാസത്താൽ അസാധ്യമായ പ്രവൃത്തിയിലൂടെ കടലിലെ വെള്ളത്തിന് മുകളിൽ കൂടി നടന്നുകൊണ്ടിരുന്ന പത്രോസ് ഒരു നിമിഷം ആ ദിവ്യമുഖത്തു നിന്നും കണ്ണെടുത്തതേ ഉള്ളൂ, ചുറ്റുപാടിനൊന്ന് ചെവി കൊടുത്തതേ ഉള്ളൂ, മനസ്സ് അല്പമൊന്ന് വ്യതിചലിച്ചതേ ഉള്ളൂ. ഭയം ഒരു അനിയന്ത്രിത വികാരമായി പത്രോസിൽ രൂപം പ്രാപിച്ചു എന്ന് മാത്രമല്ല, അവൻ ആയിരുന്ന ദൈവിക സാന്നിധ്യത്തിൽ നിന്നും അവനെ വീഴ്ത്തി മരണകാരണമാകത്തക്ക വിധം കടലിന്റെ അടിത്തട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു ശക്തിയായി പത്രോസിൽ പ്രതിഫലിക്കപ്പെട്ടു. ജീവിതത്തിലെ പരാജയ നിമിഷങ്ങളിൽ കർത്താവെ രക്ഷിക്കണമേ എന്നൊന്ന് വിളിച്ചാൽ ആത്മനാഥൻ കൈനീട്ടി രക്ഷിക്കും എന്ന് വചനത്തിന്റെ ഉറപ്പാണ്. പക്ഷേ എന്നെ കേൾക്കുന്ന ആത്മീയ സഹോദരങ്ങളെ, ഈ ദൈവവചനം ഇന്ന് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് വീണുപോകാതിരിക്കാനുള്ള മുൻകരുതലായിട്ടാണ്. ജീവിതത്തിലെ ഭയപ്പെടുത്തുന്ന പല പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്ന് ഏകസത്യ ദൈവത്തിലുള്ള വിശ്വാസത്താൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. വെള്ളത്തിനു മുകളിൽ പത്രോസ് ആയിരുന്നതുപോലെ ആ തിരുമുഖത്തു നിന്നും കണ്ണെടുക്കരുതേ, രക്ഷ നൽകിയ യേശുവിൻ്റെ സന്നിധിയിൽ നിന്നും മാറിപ്പോകരുതേ. ചുറ്റുപാടും ഭയപ്പെടുത്തുന്ന കാറ്റുണ്ടായേക്കാം. ഒന്നോർക്കണം, അവയെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ നാം ആയിരിക്കുന്നത്. എന്നാൽ ഒന്ന് വിശ്വാസം പതറിപ്പോയാൽ, ലോകചിന്തകൾക്കൊന്ന് ചെവി കൊടുത്താൽ മരണകാരണമായി തീരുന്ന ആ വീഴ്ച, ആത്മീയ പരാജയം, കടലിന്റെ ആഴത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പൈശാചിക ശക്തി നമുക്ക് സമീപമായുണ്ട് എന്ന് നാം എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. വിശ്വാസ ജീവിതത്തിന്റെ അവസാനം അല്പവിശ്വാസി നീ എന്തിന് സംശയിച്ചു എന്ന യേശുവിന്റെ ചോദ്യം കേൾക്കാൻ നമുക്ക് ഇടയാകാതിരിക്കട്ടെ. ഏത് പ്രതികൂലങ്ങളെയും തരണം ചെയ്യാൻ ശക്തിയുള്ള ദൈവവചനത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കാം. മുട്ടിപ്പായി ചോദിക്കുന്നവനെ അധികം നൽകുമെന്ന് പറഞ്ഞിരിക്കുന്ന സഹായകനായ പരിശുദ്ധാത്മ ശക്തി നമുക്ക് സ്വീകരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.